നമുക്ക് ഒരു കിലോ cake ചെയ്യണത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ലൂസ് മൈദയാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് കുത്തുവിളക്കിൻ്റെ ലൂസ് മൈദയാണ്. പിന്നെ ഒരു ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ്, ബേക്കിംഗ് സോഡ. അപ്പോൾ ഇതെടുക്കുന്ന സമയത്ത് നല്ലതുപോലെ ലെവൽ ചെയ്തിട്ട് വേണം എടുക്കാനുള്ളത് കേട്ടോ. അപ്പം ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. അതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതുപോലത്തെ വിസ്ക് കൊണ്ട് നല്ലതുപോലെ തന്നെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് നാല് മുട്ടയുടെ ആവശ്യമുണ്ട്. അപ്പോൾ മുട്ട എടുക്കുന്ന സമയത്ത് തണുപ്പില്ലാത്ത മുട്ട വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. തണുപ്പുള്ള മുട്ടയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി തണുപ്പാറിയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാവൂ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, നമ്മൾ മൈദ ഏത് കപ്പിനാണോ എടുത്തത് അതേ കപ്പിന് തന്നെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മഞ്ഞ നിറം മാറി ഒരു വൈറ്റ് കളറായി വരും. അതുവരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാമേ. ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ബീറ്റ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് എത്തിച്ചു കൊടുക്കാമേ. ഓവർ സ്പീഡ് വേണ്ട, ഒരു സ്പീഡിൽ മാത്രം ഇട്ടിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്ക് ആദ്യം അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്തതിന് ശേഷം എല്ലായിടത്തും എത്തുന്ന രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ട പിടിക്കാൻ പാടില്ല, കട്ട പിടിക്കാതെ വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂട് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചൂട് പാല് ചേർക്കുന്ന സമയത്ത് കേക്കിൻ്റെ ആ ഒരു ഇത് കേക്ക് വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അതിനായിട്ടാണ് ഒരു കാൽ കപ്പ് ചൂട് പാലും കൂടെ ചേർത്തതിന് ശേഷം എല്ലായിടത്തും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ഇതിനെ ഞാനിപ്പം ടാൾ കേക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ രണ്ട് പാത്രത്തിലായിട്ട് അഞ്ചര ഇഞ്ചിൻ്റെ രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം ഇത് ടാൾ കേക്കാണ്. അങ്ങനെ രണ്ടിലും ഒഴിച്ചതിന് ശേഷം നമുക്കൊരു പഴയ പാത്രത്തിൽ, ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് കേക്ക് ബേക്ക് ചെയ്യുന്നത്. അപ്പം ഇത് വേറെ ഒന്നിനും യൂസ് ചെയ്യാറില്ല, കേക്കിൻ്റെ ആവശ്യത്തിന് മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവിൻ്റെ ആ ഒരു ഇത് നമുക്ക് നല്ലപോലെ തട്ടി കൊടുക്കാം. അതിൻ്റെ ഒരു എയർ ബബിൾസൊക്കെ പോയി കിട്ടാനാണ് കേട്ടോ. ഇനി ഇതിനൊരു മുപ്പത് മിനിറ്റ് ഒന്ന് ഏറ്റവും തീ കുറച്ചിട്ടിട്ട് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാമേ. ഇപ്പോൾ അതാ കറക്റ്റ് മുപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്കും കേക്ക് നല്ലപോലെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം നിങ്ങളൊരു എങ്ങാനും കൊണ്ട് കുത്തി നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഇനി അടുത്ത രണ്ടാമത്തെ പാത്രം കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.